Asia Live T വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കൺസൾട്ടിങ്ങിനായിട്ട് വീടുകളിൽ ചെല്ലുമ്പോൾ അവർ പറയുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ്, സാറേ പല കാര്യങ്ങൾ ഇപ്പോൾ തന്നെ മോനൊരു ജോലി കിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് എല്ലാം ശരിയായി വന്നതാണ്, സമയത്ത് അത് ജോലി കിട്ടാതെ പോയി. അത് കണക്ക് തന്നെ മോള് എക്സാം എഴുതി ഒരു മാർക്കിന് തോറ്റുപോയി. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പൈസ വരാനുണ്ടായിരുന്നു, അതെല്ലാ പേപ്പറുകളും ശരിയായതാണ്, സമയമായപ്പോഴത്തേക്ക് അത് കിട്ടിയില്ല. അങ്ങനെ കാരണങ്ങൾ പലതാണ്. അപ്പം ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വാസ്തുപ്രകാരം കൊണ്ടാണോ അത് സംഭവിക്കുന്നതെന്ന് നോക്കുകയാണെങ്കിൽ വാസ്തുവിലെ ചില വിഷയങ്ങൾ കൊണ്ട് അത് വരാനുള്ള സാധ്യതയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ പുറകുവശം. ഇപ്പം നിങ്ങളുടെ വീട് എങ്ങോട്ടോ നോക്കിയിരിക്കട്ടെ, കിഴക്കോ തെക്കോ പടിഞ്ഞാറോ വടക്കോ എങ്ങോട്ടോ നോക്കിയിരിക്കട്ടെ, ഇതിൻ്റെ പുറകുവശം താഴ്ന്നു നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭൂമിയിൽ നിന്നും താന്നാണ് ആ ഭൂമി നിൽക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് വശത്ത് നിന്നും താന്നാണ് ആ ബാക്ക് വശം സ്ഥിതി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൽ വാസ്തുവിൻ്റെ ദിക്കുകളൊന്നും അതിനകത്ത് പ്രധാ ഇത് പറയുന്നില്ല. ഫെങ് ഷുയിൽ പറയുന്നൊരു നിയമമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ വീടിൻ്റെ പുറകു വശം താന്ന് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് ഈ സംഭവങ്ങൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പടിഞ്ഞാ നിങ്ങളുടെ പുറകു വശം നിങ്ങൾ ഉയർത്തുക. നിങ്ങൾ ഉയർത്തുക എന്ന് പറഞ്ഞാൽ അവിടെ ശക്തമായൊരു മതിൽ കെട്ടാം, ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങൾക്ക് മറച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ ചെയ്തുകൊണ്ട് ആ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതല്ലാതെ വീടിൻ്റെ ചെറിയ ചെറിയ ചില വാസ്തു പ്രശ്നങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫെങ് ഷുയ് കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, അത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, അതിന് നമുക്ക് എന്താണ് കൂടുതൽ നേട്ടം കിട്ടാനായിട്ട് ചെയ്യേണ്ടത്, അതല്ല നമ്മളുടെ ബെഡ്റൂമിൽ നമുക്കൊരു ദോഷപ്പെട്ട സ്റ്റാർ വന്നു, അതല്ലെങ്കിൽ വാതിലൊരു ദോഷപ്പെട്ട സ്റ്റാർ വന്നു, അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് എങ്ങനെ അതിന് പരിഹാരം ചെയ്യാം, അതിൻ്റെ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ഫെങ് ഷുയിൽ പറയുന്നത് ഞാൻ നിങ്ങളുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അത് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, അങ്ങനെ ഓരോ ദിക്കുകളും നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ ഓരോ ദിക്കുകളും നിങ്ങളതനുസരിച്ചിട്ടാണ് അതിനെ പരിപാലിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ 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 നേട്ടങ്ങൾ ഉണ്ടാവാനായിട്ട് ഫെങ് ഷുയിലൂടെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ദിക്ക് നോക്കി ദിക്ക് നോക്കിയപ്പോൾ ആ ഒരു ദിക്കിന് കുറച്ച് മലിനപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ വീടിൻ്റെ ഓരോ ദിക്കുകൾ ഇങ്ങനെ നോക്കി വരുമ്പോഴത്തേക്ക് വീടിൻ്റെ തെക്ക് വശം വീടിൻ്റെ തെക്ക് വശത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. ടോയ്ലറ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫെങ് ഷുയിൽ നോക്കുന്നത് തെക്കിൻ്റെ സൗഭാഗ്യം എന്താണ്. തെക്കിൻ്റെ സൗഭാഗ്യം എന്ന് പറയുന്നത് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം, ഇതൊക്കെയാണ് തെക്കിൻ്റെ സൗഭാഗ്യമായിട്ട് കണക്കാക്കുന്നത്. ഓഹോ, അപ്പോൾ നമുക്ക് തെക്ക് വശത്തൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടല്ലോ, വെറുതെ അല്ല നമ്മളെപ്പറ്റി നാട്ടുകാർ അപവാദങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ മോശം അഭിപ്രായങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും നമുക്കൊരു പേരോ പ്രശസ്തിയോ ഒരു അംഗീകാരമോ കിട്ടാത്തത്. അപ്പോൾ തെക്ക് വശം നമുക്ക് മലിനപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യുക? അപ്പം തെക്ക് മലിനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തെക്കിൻ്റെ സൗഭാഗ്യം കിട്ടാനായിട്ട് ഫെങ് ഷുയിൽ ചില ടൂളുകളുണ്ട്. ഒന്ന്, നിങ്ങളുടെ വീടിന് പുറത്ത് തെക്ക് വശത്ത് ആ ടോയ്ലറ്റിൻ്റെ വെളിയിൽ, ടോയ്ലറ്റിനകത്തല്ല, ടോയ്ലറ്റിനകത്തിട്ടാൽ അത് ഇരട്ടി ദോഷമായിട്ട് മാറും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇത് പ്രോഗ്രാം വളരെ മനസ്സിലാക്കിയിട്ട്, കാരണം ഞാൻ ഈ പ്രോഗ്രാമൊക്കെ പറഞ്ഞിട്ട് ചിലരിങ്ങനെ അകത്ത് തെക്ക് വശത്ത് അകത്ത് ലൈറ്റിട്ടവരൊക്കെ ഉണ്ട്.
അതല്ല ദിക്ക് ഏതാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ ചെയ്യുക. അപ്പോൾ വീടിൻ്റെ പുറത്ത് തെക്ക് വശത്തൊരു റെഡ് ലൈറ്റ് ഇടുന്നാൽ നിങ്ങളുടെ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയമൊക്കെ ഉണ്ടാവാനായിട്ട് നല്ല ഒരു റെമഡിയായിട്ട് അതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മൂന്ന് മണിക്കൂറെങ്കിലും മിനിമം ചെയ്യുക. അതല്ല ഫുൾ ടൈം വേണമെങ്കിൽ ചെയ്യാം, അതല്ല രാത്രി വേണമെങ്കിൽ മാത്രം വേണമെങ്കിലും ഇട്ടാകാം. അപ്പം ഇങ്ങനെ തെക്ക് വശത്ത് ഒരു ലൈറ്റ് കൊടുക്കുന്നത് ആ ടോയ്ലറ്റിനൊരു പരിഹാരമാണ്. ഇനി ടോയ്ലറ്റിനകത്ത് ഒരു പാറക്കൽ വെക്കുന്നതും ആ ടോയ്ലറ്റ് അവിടെ വന്നതിന് ഒരു പരിഹാരമാണ്. ഇനി നമുക്ക് പേരും പ്രശസ്തിയും അംഗീകാരവും വിജയമൊക്കെ ഉണ്ടാവാനായിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേർഡിൻ്റെ ഒരു ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു, ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് വെക്കുന്നത് നിങ്ങളുടെ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റാച്ചു വെക്കാനായിട്ടുള്ളൊരു അവസരമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഫീനിക്സ് ബേർഡിൻ്റെ സിമ്പൽ അവിടെ വയ്ക്കാം. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാം പേരും വിജയവും അംഗീകാരവും ഒക്കെ ഉണ്ടാവാനായിട്ട് ഇത്തരത്തിലുള്ളൊരു വിക്ടറി ഹോഴ്സ്, രണ്ട് കാലുകൾ ഉയർത്തി നിൽക്കുന്ന ഒരു വിക്ടറി ഹോഴ്സിനെ വാങ്ങിച്ച് വയ്ക്കാം. ഇന്നിപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് പോകുമ്പോൾ ഒരുപാട് വീടുകളിൽ അവർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഏഴ് കുതിരകൾ, ഏഴ് കുതിരകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഫെങ്ഷു പ്രകാരം ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും പിന്നെ പ്രകൃതിക്ക് ഓരോരോ മാറ്റം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെ ഓരോ പീരീഡായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ seventh period, eighth period, ninth അങ്ങനെ പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള ഇരുപത് കൊല്ലം, അതാണ് സെവൻത്ത് പീരീഡ്. പിന്നെ ഏഴെന്ന് പറയുന്ന പീരീഡ് ആ ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ആ ഏഴ് കുതിരകൾ വളരെ പ്രോസ്പെരിറ്റി നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ളൊരു എട്ട് വർഷം എന്ന് പറയുന്നത് പീരീഡ്, സോറി പത്ത് ഇരുപത് വർഷം എന്ന് പറയുന്നത് പീരീഡ് എയ്റ്റിൻ്റെ കാലഘട്ടമാണ്. ഇപ്പോൾ എട്ട് കുതിരകളാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. പലരും ഏഴ് കുതിരകളവിടെ വാങ്ങിച്ചു വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ അല്ലെങ്കിൽ ഒരൊറ്റ കുതിര, വിജയിച്ച് നിൽക്കുന്ന ഒരൊറ്റ കുതിരയാണ് വെക്കേണ്ടത്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.